കേരള സമൂഹത്തിൽ കൗമാരക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പാലക്കാട് ജില്ലയിലെ പല്ലൻചാത്തൂരിൽ പതിനാല് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവം ദുരൂഹതകളിലേക്ക് വഴി തുറക്കുന്നു. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന അർജുൻ എന്ന കുട്ടിയെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ യൂണിഫോം പോലും മാറ്റാതെയാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടത് എന്ന വസ്തുത കുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ആത്മഹത്യക്ക് പിന്നിൽ സ്കൂളിലെ ക്ലാസ് അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത മാനസിക പീഡനമാണെന്ന് ഗുരുതരമായ ആരോപണമാണ് അർജുന്റെ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ മെസ്സേജ് അയച്ചതിന്റെ പേരിൽ അധ്യാപിക അർജുനെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ജയിലിൽ അടയ്ക്കുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ടെന്നും കുടുംബം പറയുന്നു. ഈ വിഷയത്തിൽ കുഴൽമന്ദം പോലീസിൽ പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ കുടുംബം. കുടുംബം മുന്നോട്ട് വെക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് സ്കൂൾ അധികൃതരിൽ നിന്ന്, പ്രത്യേകിച്ച് ക്ലാസ് അധ്യാപികയിൽ നിന്ന് അർജുന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി കടുത്ത മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നു. കുട്ടികൾ തമ്മിൽ ഇൻസ്റ്റാഗ്രാമിൽ സാധാരണയായി മെസ്സേജുകൾ കൈമാറിയതിന്റെ പേരിൽ അധ്യാപിക അർജുനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് ആരോപണം. കുട്ടിയുടെ മാനസികാരോഗ്യത്തെ തകർക്കുന്ന തരത്തിലുള്ള സംസാരവും നടപടികളും അധ്യാപികയുടെ ഭാഗത്തു നിന്നുണ്ടായതായി കുടുംബം പറഞ്ഞു. കുട്ടികൾക്കിടയിലെ സൗഹൃദപരമായ സന്ദേശങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും കുറ്റവാളികളെ പോലെയാണ് അർജുനോട് പെരുമാറിയതെന്നും ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. കുട്ടിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒരു കാര്യം ഇൻസ്റ്റഗ്രാമിലെ സന്ദേശങ്ങൾ നിയമപരമായ കുറ്റകൃത്യമായി ചിത്രീകരിച്ച് ജയിലിൽ അടയ്ക്കുമെന്ന അധ്യാപിക ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയതാണ്. പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പോലീസ്, ജയിൽ തുടങ്ങിയ വാക്കുകൾ കടുത്ത മാനസിക ആഘാതമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ ഭീഷണിയിൽ അർജുൻ അങ്ങേയറ്റം ഭയചകിതനായിരുന്നുവെന്നും അത് കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു. വിദ്യാർത്ഥികളെ വഴിതെറ്റലുകളിൽ നിന്ന് തിരുത്തേണ്ട അധ്യാപിക കുട്ടികൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദം നൽകി അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നതാണ് കുടുംബം വിശ്വസിക്കുന്നത്. കുട്ടികൾ മൊബൈൽ ഫോണുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സ്കൂളുകളും രക്ഷിതാക്കളും ബോധവൽക്കരണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. എന്നാൽ കുട്ടികൾക്കിടയിലെ സംശയകരമായ സോഷ്യൽ മീഡിയ ഉപയോഗം കണ്ടെത്തിയാൽ അവരെ ഭീഷണിപ്പെടുത്തുന്നതിന് പകരം കൗൺസിലിംഗിന് വിധേയമാക്കുകയോ രക്ഷിതാക്കളെ വിവരമറിയിച്ച് സഹായം തേടുകയോ ചെയ്യുന്ന ഒരു ശാസ്ത്രീയ സമീപനമാണ് സ്കൂൾ അധികൃതർ സ്വീകരിക്കേണ്ടത്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയുടെ ഭാഗത്തു നിന്ന് അർജുനിന് എതിരെ ഉണ്ടായതായി പറയുന്ന നടപടി കുട്ടിയുടെ മാനസികാവസ്ഥയെ പരിഗണിക്കാത്തതും നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതുമായ ഒന്നായിരുന്നുവെന്ന് കരുതേണ്ടിയിരിക്കുന്നു. നിയമവിരുദ്ധമല്ലാത്ത ഒരു സോഷ്യൽ മീഡിയ ഇടപെടലിന്റെ പേരിൽ ഒരു കുട്ടിയെ ജയിലിൽ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് മാനസികാരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ തികച്ചും തെറ്റായ ഒരു സമീപനമാണ്. മകന്റെ മരണത്തിന് ഉത്തരവാദിയായ അധ്യാപികക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടാണ് അർജുന്റെ കുടുംബം കുഴൽമന്ദം പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പോ മറ്റ് തെളിവുകളോ കണ്ടെത്തുകയാണെങ്കിൽ കേസിന്റെ ഗതി മാറും. നിലവിൽ അധ്യാപികയുടെ സമ്മർദ്ദം കാരണം കുട്ടി ആത്മഹത്യ പ്രേരണ കുറ്റമാണ് പ്രധാനമായും നിയമപരമായി അന്വേഷിക്കുക. ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മാനസിക പീഡനം വിദ്യാർത്ഥിയുടെ മരണത്തിലേക്ക് നയിച്ചാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. ഈ സംഭവം സംസ്ഥാനത്തെ മറ്റ് സ്കൂളുകൾക്കും അധ്യാപകർക്കും ഒരു പാഠമായി മാറേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം പഠന വിഷയങ്ങൾ നൽകുക അതേ പ്രാധാന്യത്തോടെ പരിഗണിക്കപ്പെടണം. സമ്മർദ്ദത്തിലൂടെയല്ല, മറിച്ച് പിന്തുണയിലൂടെയും സ്നേഹത്തിലൂടെയുമാണ് കുട്ടികളെ തെറ്റുകളിൽ നിന്ന് തിരുത്തേണ്ടത്. കേരളീയ സമൂഹം ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും അധികൃതരും അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നതോടെ സംഭവത്തിന്റെ യഥാർത്ഥ വസ്തുതകളും അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലുകളുടെ സ്വാഭാവികതയും കൂടുതൽ വ്യക്തമാകുകയും ചെയ്യും.